എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. നല്ലൊരു എപ്പിസോഡാണ്, നമുക്ക് റിവ്യൂയിലേക്ക് കിടക്കാം. അപ്പോൾ ബാലേന്ദ്രൻ അലീനെ റൂമിലേക്ക് വിളിപ്പിച്ചത് അലീനയ്ക്ക് നല്ല ടെൻഷനും വിഷമവും ഒക്കെ ഉണ്ട്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടങ്ങ് ഇറക്കി വിട്ടതല്ലേ, ആ ടെൻഷനുണ്ട് എന്നറിയാവുന്നതുകൊണ്ടാണ് വിളിച്ചു വരുത്തുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് നല്ല ടെൻഷനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നത്. എത്രയൊക്കെ ദേഷ്യപ്പെട്ടാലും ആ ദേഷ്യത്തിൻ്റെ എല്ലാം അടിയിൽ എനിക്കൊരു സങ്കടം കിടപ്പുണ്ട് എന്ന് നിനക്കറിയാലോ. അതുകൊണ്ട് നിനക്ക് വിഷമമൊന്നും തോന്നരുത്. എനിക്ക് നിന്നോട് ഒരു അംശം പോലും ദേഷ്യമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. ഞാൻ ഒരുപാട് തവണ ചിന്തിച്ചു നിന്നോട് എനിക്ക് എന്തെങ്കിലും ദേഷ്യമുണ്ടോയെന്ന്, പക്ഷെ അതില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് നീ വിഷമിക്കണ്ട എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, നീ വൈജയുടെ മോളല്ല, നീ എൻ്റെ മകളാണ്. എന്നെയും നിന്നെയും തമ്മിൽ പിരിക്കാൻ ഇവർക്കാർക്കും സാധിക്കത്തില്ല. നീ ധൈര്യമായിട്ടിരിക്കണം. നിനക്ക് എന്ത് വിഷമം വന്നാലും നിനക്കൊരച്ഛനുണ്ട് എന്നൊരു ഓർമ്മ നിനക്ക് വേണം. അതുകൊണ്ട് നീ പേടിക്കണ്ട, ഞാനുണ്ട് കൂടെ, നീ എൻ്റെ കൂടെ നിന്നാൽ മതി. അല്ലാതെ പേടിക്കുകയോ ടെൻഷൻ അടിക്കുകയോ കരയോ ഒന്നും ചെയ്യരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട് അലീനെ. എന്നിട്ടാണ് ഇനി നീ കരയൊന്നും വേണ്ട, താഴോട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞ് ഇറക്കി വിടുന്നത്. അന്നേരം അലീനയ്ക്ക് പേടിയും സങ്കടവും ഒക്കെ ഉണ്ട് കേട്ടോ. അന്നേരം കൂടെ പയ്യെ തലയിലൊക്കെ ഒന്ന് തൊട്ട് ഒന്ന് ആശ്വസിപ്പിക്കും, നീ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് പയ്യെ പുറത്തേക്ക് ഇറക്കി വിടുവാണ്, പൊയ്ക്കോ എന്ന് പറഞ്ഞ്. അലീന ഒത്തിരി സങ്കടത്തോടെയാണ് അവിടുന്ന് ഇറങ്ങി വരുന്നത്. അലീനയ്ക്ക് പോകാനും മേല നിൽക്കാനും മേല, എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. പിന്നീട് നമ്മുടെ രാജീവിനെ കാണിക്കുന്നു. രാജീവൻ ഭയങ്കര ദേഷ്യത്തിൽ വൈജയന്തിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുവാണ്, ആ അലീന അവിടെ തന്നെ ഉണ്ടോ എന്ന്. അന്നേരം എവിടെ പോകാനാണ്, ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറയുമ്പം നീ അവളോട് സംസാരിച്ചു എന്ന് ചോദിക്കും. അന്നേരം ഞാൻ എന്ത് സംസാരിക്കാനാണ്, ഇനി ഇനി സംസാരിക്കാനൊന്നുമില്ല, പ്രവർത്തിക്കാനേ ഉള്ളൂ എന്ന് പറയുമ്പം ആ എന്നാൽ ഞാൻ അങ്ങോട്ട് വരുവാണ് എന്ന് പറയും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, വെറുതെ വന്നിട്ട് കാര്യമില്ല, എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി എന്ന് പറയുമ്പം അവളെ അവിടെ നിന്ന് ഇറക്കി വിടും എന്ന് തീരുമാനിച്ചത് ഞാനാണെങ്കിൽ അത് ഞാൻ ചെയ്തിരിക്കും, അത് ചെയ്തിട്ടേ ഞാൻ ഇവിടുന്ന് പോകുള്ളൂ എന്ന് പറയുമ്പം എങ്കിൽ രാജീവൻ ഇങ്ങോട്ട് വാ, ഒറ്റയ്ക്ക് വരണ്ട, കൂടെ ആരെങ്കിലും കൂട്ടി വന്നാൽ മതി എന്ന് പറയുമ്പോൾ ആ അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഫോൺ വയ്ക്കും. ഫോൺ വെച്ചിട്ട് കമലയോട് ചോദിക്കുന്നുണ്ട്, ഹരി എന്തിയെന്ന്. അന്നേരം ഹരി ഇവിടെ ഉണ്ടായിരുന്നു, എന്തിനാ അവനെ വിളിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം അല്ല, എനിക്ക് ഒരു കൂട്ടിന് അവനോട് കൂടെ വരട്ടെ എന്ന് പറയുവാണ്. അന്നേരം കമലയ്ക്ക് ചെറിയൊരു ടെൻഷനുണ്ട്. കമല പറയുവാണ്, അതെ ആ ബാലേന്ദ്രന് അവനെ തീരെ ഇഷ്ടമല്ലാന്ന്. അന്നേരം രാജീവൻ ചോദിക്കും, അതെന്താ അങ്ങനെയെന്ന്. അന്നേരം പറയുവാണ്, അല്ല ബാലേന്ദ്രൻ്റെ സ്വഭാവമൊക്കെ മാറിയില്ലേ, അതുകൊണ്ട് സംഭവിച്ചതാ ഇതുമെന്ന് പറയുമ്പം ആ അതൊന്നും സാരമില്ല, ഞാൻ കൂടെ ഉണ്ടല്ലോ എന്ന് പറയും. എന്നിട്ട് ഹരിയെ വിളിക്കുവാണ്. ഹരി വന്നിട്ട് എന്തിനാ വിളിച്ചത് എന്ന് ചോദിക്കുമ്പം രാജീവനാണ് പറയുന്നത്, നീ എൻ്റെ കൂടെ അങ്ങോട്ട് കടപ്പാട്ടൂരിലേക്ക് വരണമെന്ന്. അന്നേരം അയ്യോ ഞാൻ അങ്ങോട്ട് വന്നോ എന്ന് ചോദിക്കുമ്പോൾ എടാ നീ എൻ്റെ കൂടെ ഇല്ലേ വന്നെ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ ആ കൊച്ചച്ഛന് പ്രൊട്ടക്ഷന് വേണ്ടിയാണെങ്കിൽ ഞാൻ വരാം എന്ന് പറയും. ആ എന്നാൽ ആയിക്കോട്ടെ, നീ പോയി പെട്ടെന്ന് റെഡിയായിട്ട് വാ എന്ന് പറയുവാണ്. ഹരി റെഡിയാകാൻ പോകുന്ന സമയത്ത് കമലയ്ക്ക് പറ്റുന്ന രീതിയിൽ കമല കുത്തിത്തിരിപ്പുണ്ടാക്കി വിടുന്നുണ്ട്. കമല പറയുവാണ്, അവിടെ ചെന്നിട്ട് അടിയും പിടിയും ഒന്നും നടത്തൊന്നും വേണ്ട, എങ്ങനെയെങ്കിലും ബാലേന്ദ്രൻ അറിയാതെ അവളുടെ വാ പൊത്തിപ്പിടിച്ചാണെങ്കിലും എല്ലാവരും കൂടി വലിച്ചഴിച്ച് അവളെ ഗേറ്റിന് പുറകെ പുറത്തേക്ക് തള്ളി വാതിലടയ്ക്കണം, അത്രയും ചെയ്താൽ മതി എന്ന് പറയുന്നു. ആ അതൊക്കെ ചെയ്തോളാം എന്ന് പറഞ്ഞ് രാജീവനും ഹരിയും കൂടെ പോവാണ്. ഹരി പോകുന്നതിന് മുമ്പ് അമ്മ എല്ലാം ഞാൻ ശരിയാക്കി തരാം എന്നുള്ള രീതിയിൽ ഡണ്ണൊക്കെ കാണിച്ചിട്ടാണ് ഭയങ്കര സന്തോഷത്തിലാണ് അവരവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. അലീനെ ഇറക്കി വിടാൻ പോകുന്നതല്ലേ, അതിൻ്റെ സന്തോഷം ഒത്തിരി ഉണ്ട് ഹരിയുടെ മുഖത്ത്. ഏതായാലും അവരവിടെ ചേർന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പം ഹരി വന്ന് രാജീവിനോട് ചോദിക്കുവാണ്, അവൾ പോകുന്നില്ല എന്ന് പറയുവാണെങ്കിൽ നമ്മളവളെ വലിച്ചഴിച്ച് പുറത്തേക്ക് കൊണ്ട് തള്ളാൻ തന്നെയല്ലേ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുമ്പം അത് തന്നെയാണ് ഉദ്ദേശമെന്ന് പറയും. അന്നേരം ഹരി പറയുക, ഭയങ്കര സന്തോഷത്തോടെയാണ് പറയണേ, എങ്കിൽ ഞാനത് ചെയ്യാൻ കേട്ടോ എന്ന്. അന്നേരം നിൻ്റെ ഉദ്ദേശം എന്താ എന്ന് ചോദിക്കുമ്പം എനിക്ക് അവളെ കയ്യെ പിടിച്ച് വലിച്ചിറക്കി വട്ടം കറക്കി എറിയണം എന്ന് പറയുവാണ്. അന്നേരം രാജീവൻ ചോദിക്കുന്നുണ്ട്, എടാ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവളുടെ തല വല്ലയിടത്തും പോയി ഇടിച്ച് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് പ്രശ്നമാകില്ലേ എന്ന് ചോദിക്കുമ്പം ഓ അതൊന്നും സംഭവിക്കാതെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയും. അന്നേരം രാജീവൻ ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന്. അന്നേരം പറയുക, എനിക്ക് അങ്ങനെ ചെയ്യണം, അതെൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് എന്ന് പറയുമ്പം രാജീവൻ ചോദിക്കുന്നുണ്ട്, നീ അവളെ വളയ്ക്കാൻ നോക്കി അത് നടന്നില്ല അതാലേ എന്ന് ചോദിക്കുമ്പോൾ ആ അങ്ങനെ ഒരു കാര്യം ഞാൻ ശ്രമിച്ച് നോക്കിയായിരുന്നു, പക്ഷെ അവൾ കൊത്തിയില്ല എന്ന് പറയും. എന്നിട്ട് രണ്ടെണ്ണം കൂടെ അകത്തോട്ട് കയറി വരുവാണ്. എന്നാൽ അവൻ്റെ ആ സ്വഭാവത്തിന് ഒത്തൊരു കൊച്ചച്ഛനാട്ടോ കൂടെ ഉള്ളത്. അകത്ത് കയറി വരുന്നത് രാജീവൻ ചോദിക്കുന്നുണ്ട്, അവിടെ ബാഗൊക്കെ ഇരിപ്പുണ്ട് അലീനയുടെ, ഇതൊക്കെ ആരുടെയാണ് എന്ന്. എന്താ അലീനയുടെയാണ് എന്ന് പറയുമ്പോൾ അവൾ ഇതുവരെ പോയില്ലേ എന്ന് ചോദിക്കും. അന്നേരം ബബിത പറയുന്നുണ്ട്, രാവിലെ പോകാമെന്ന് പറഞ്ഞാൽ ഇതുവരെ പോയില്ല, അമ്മയ്ക്കാണെങ്കിൽ ആകെ വിഷമമാണ്, വിഷമിച്ച് അമ്മ റൂമിലിരിക്കുവാണ് എന്ന് പറയും. അന്നേരം അവളത് അവൾ ഇവിടുന്ന് പോകേണ്ടതല്ലേ എന്നിങ്ങനെ രാജീവനും ചോദിക്കുവാണ് ബബിതയോട്. അന്നേരം എപ്പോഴേ പോകേണ്ടതാണെന്ന് ബബിത പറയും. അന്നേരം കൃഷ്ണമോളോടും ചോദിക്കും. അന്നേരം കൃഷ്ണമോൾ പറയുന്നുണ്ട്, പൊയ്ക്കോട്ടെ ചേച്ചി ഇവിടുന്ന്, ഇവിടുത്തെ വഴക്കൊന്ന് തീർന്നാൽ മതി എന്നാണ് കൃഷ്ണമോൾ പറയുന്നത്. അന്നേരം രാജീവൻ പറയുന്നുണ്ട്, അതെ അവൾ ഇപ്പം തന്നെ നമ്മളെല്ലാവരും കൂടി ഇവിടുന്ന് പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ട് വിടാൻ പോവാണ്, അവൾ ഇനി ഇവിടെ വേണ്ട എന്നിങ്ങനെ പറയുവാണേ. അന്നേരം ആകെ ടെൻഷനാകുന്നുണ്ട് കേട്ടോ കൃഷ്ണമോൾക്ക്. അന്നേക്കും അങ്ങോട്ടേക്ക് വൈജയന്തി വരുന്നു. അന്നേക്കും രാജീവ് എന്ന് പറഞ്ഞ് ഓടി വരുന്നേക്കും നീ മിണ്ടരുത്, നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങോട്ട് പറയാമെന്ന് പറയും. എന്നിട്ട് അലീനയെ വിളിക്കാൻ പറയുവാണ്. അവൾ എന്ത് എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശിയുടെ റൂമിലാന്ന് പറഞ്ഞ് മുത്തശ്ശിയുടെ റൂമിൽ വന്ന് നോക്കുമ്പോൾ കാണില്ല കേട്ടോ. അന്നേരം എന്ത് ചെയ്യും, അവ അമ്മയുടെ റൂമിലില്ല, അവൾ അടുക്കളയിലാണെന്ന് തോന്നുന്നത്, ഞാൻ പോയി വിളിച്ചുകൊണ്ട് വരാമെന്ന് പറയും. അങ്ങനെ വൈജയന്തി അലീനയെ വിളിക്കാൻ പോകുമ്പോഴത്തേക്കും രോഹിത്തിനെ വിളിക്കാൻ വേണ്ടി ബബിതയെ വിട്ടായിരുന്നു. രോഹിത് ഇറങ്ങി വരുമ്പം രോഹിത്തിനോട് പറയുവാണ്, എടാ ഞങ്ങൾ അവളെ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോകും, ആ സമയത്ത് അവളുടെ ബാഗും പാട്ടക്കെട്ടും ഒക്കെ എടുത്ത് നീ പുറത്തേക്ക് കൊണ്ട് തന്നേക്കണം എന്ന് പറയുന്നു. അതുപോലെ ബബിതയോട് പറയുവാണ്, ഞങ്ങൾ അവളെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകുമ്പം അവൾ ഒച്ച വെച്ച് ബാലേന്ദ്രനെ അറിയിക്കാതിരിക്കാൻ വേണ്ടി അവൾ വാ നീ പൊത്തിക്കോണം എന്ന് ബബിതയോട് പറയുന്നു. ബബിത അത് ചെയ്തോളാം എന്നും പറയുവാണ്. അങ്ങനെ എല്ലാവരോടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്യുമ്പോഴേക്കും വൈജയന്തി അലീനെ വിളിച്ചുകൊണ്ട് വരും. അലീനെ പുറത്തേക്ക് ഇറങ്ങുന്നത് ഹരിയേനെയും ഹരിയെ കാണുന്നത് അലീനയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അലീന അലീന ഇങ്ങനെ പേടിച്ച് നിൽക്കുക കേട്ടോ. അദ്ദേഹം വൈജയന്തി എന്നാടി നീ അവിടെ നിന്നെ, നീ ഇങ്ങോട്ട് വന്നേ, നിന്നോട് സംസാരിക്കാനുണ്ട് രാജീവിന് എന്ന് പറഞ്ഞ് കയ്യെ പിടിച്ച് വലിച്ച് അവരുടെ നടുക്കോട്ട് കൊണ്ട് നിർത്തുവാണ്. അന്നേരം രാജീവ് ചോദിക്കുന്നുണ്ട്, നിന്നോട് ഞാൻ ഇന്നലെ ഒരു കാര്യം പറഞ്ഞായിരുന്നു ഇവിടുന്ന് ഇറങ്ങണമെന്ന്, അതിനുവേണ്ടി ഞാൻ ഇരുപത്തിരണ്ട് മണിക്കൂർ നിനക്ക് തന്നതല്ലേ എന്ന് ചോദിക്കും. അദ്ദേഹം അയ്യോ സാർ ഞാൻ എന്ന് പറഞ്ഞ് പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും ഇനി സംസാരമൊന്നുമില്ല, നിന്നോട് സംസാരിക്കാനല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്, പ്രവർത്തിക്കാനാണ് എന്ന് പറയുവാണ്. എന്നിട്ട് ഹരിയോട് കണ്ണ് കാണിക്കും അവളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാൻ. അദ്ദേഹം ഹരി വന്ന് കയ്യെ പിടിച്ച് വലിക്കുവാണ്. വൈജയന്തി ഇപ്പുറത്തെ കയ്യിലും പിടിക്കുന്നു. അദ്ദേഹം നിങ്ങൾ എന്നതാ ഈ കാണിക്കുന്നത്, നിങ്ങൾ ഈ കാണിക്കുന്നതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ മേലാത്തതുകൊണ്ട് ഇങ്ങനെ ചെയ്യല്ലേ എന്നൊക്കെ പറയുമ്പോഴേക്കും ബബിത വന്ന് അലീനയുടെ വാ പോത്തും. അന്നേരം രോഹിത് മുകളിലോട്ട് നോക്കുന്നുണ്ട് കേട്ടോ, ബാലേന്ദ്രൻ അറിയുന്നുണ്ടോ എന്ന്. അതുപോലെ കൃഷ്ണമോൾക്ക് ഭയങ്കര ടെൻഷനാണ്. ഏതായാലും പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോകുമ്പോഴത്തേക്കും അവളുടെ ബാഗൊക്കെ എടുത്തുകൊണ്ട് വാ എന്ന് രാജീവ് മേനോൻ രോഹിത്തിനോടും പറയുന്നുണ്ട്. രോഹിത് ബാഗൊക്കെ എടുത്തുകൊണ്ട് ഫ്രണ്ടിൽ ഇറങ്ങുന്നു, പിടിച്ചു വലിച്ചു കൊണ്ടുപോവാണ്. ഇടയ്ക്ക് വായിന്ന് കൈയൊന്ന് വിടുമ്പം അലീന പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ ചെയ്യല്ലേ, ഇതിന് ഇതുകൊണ്ട് വലിയ പ്രശ്നങ്ങളുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെ അവരാരും കേൾക്കുന്നില്ല, പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോവാണ്. അതിനൊക്കെ അതിനിടയ്ക്ക് ഹരി പറയുന്നുണ്ട്, ഇങ്ങോട്ട് ഇറങ്ങി വാടി തെണ്ടിച്ച് മോളെ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഇത് മൊത്തം വിളിക്കുന്ന വൈജയന്തിയാണല്ലോ. ഏതായാലും പിടിച്ചു വലിച്ചുകൊണ്ട് പുറത്തേക്ക് എറിയുന്നു. അന്നേരം അതിലൂടെ പോകുന്ന ആൾക്കാരൊക്കെ ഇത് കാണുന്നുണ്ട്. അന്നേരം അയാൾ അവിടെ ഒരു അപ്പൂപ്പൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്, ഒരു പെങ്കൊച്ചിനോട് എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുക. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, ഇതാണോ പെങ്കൊച്ച്, കുടുംബം മുടിക്കാൻ കയറി വന്ന പിശാചാണ് ഇവളെ എന്ന് പറയുന്നുണ്ട്. അലീനയ്ക്ക് ആകെ വിഷമാവുകയാണ്. കുറച്ചേരം ഇങ്ങനെ വിഷമിച്ച് സങ്കടപ്പെട്ട് നിന്നിട്ട് അലീന അടുത്തേക്ക് ഇങ്ങനെ വരുന്നേക്കും വൈജയന്തി പറയുന്നുണ്ട്, ഇറങ്ങിപ്പോടി നാണം കെട്ടവളെ, ഇനി ഈ ഗേറ്റിൻ്റെ അകത്തേക്ക് കയറിയേക്കരുത് എന്ന്. അദ്ദേഹം ആകെ വിഷമത്തോടെ കൃഷ്ണമോൾ അവിടെ ഇതിലൊന്നും പെടാതെ മാറി ഇങ്ങനെ നോക്കി നിൽപ്പുണ്ടേ. ഈ സമയമാണ് ബാലചന്ദ്രൻ റൂമിൽ കൂടെ നടക്കുമ്പം ജനലിൽ കൂടെ ഈ കാര്യങ്ങളൊക്കെ കാണുന്നത്. ബാലേന്ദ്രൻ നേരെ ബാൽക്കണി വരും. അന്നേരം നോക്കുമ്പോൾ ഇതൊക്കെ കാണുവാണ്. അലീന വന്ന് ബാഗ് എടുക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ഹരി വന്ന് ആ ബാഗിൻ്റെ ഒരു തൊഴി കൊടുക്കും. അത് നേരെ അപ്പുറത്ത് പോയി കിടക്കും. ആ ദേഷ്യത്തിന് അലീന ഹരിയുടെ കാറിന് തീർത്തോണം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഹരി തിരിച്ചടിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും അവിടെ നിൽക്കുന്ന മനുഷ്യരുണ്ടല്ലോ, അയാൾ അതിലൊരു ചെറുക്കൻ ചോദിക്കും, എന്നതാണോ താനീ കാണിക്കുന്നതെന്ന്. അന്നേരം പിന്നെ ആൾക്കാർ കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ, അതുകൊണ്ട് തല്ലാൻ പറ്റാത്തതുകൊണ്ട് ഹരി ഒന്നും ചെയ്യുന്നില്ല. ഏതായാലും അലീന ആ ബാഗൊക്കെ എടുക്കുന്നു. ബാഗ് എടുത്ത് കൊടുക്കാൻ അവിടെ നിൽക്കുന്ന ഒരു സ്ത്രീ സഹായിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് വരെ ഒരു അനുകമ്പ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇതുങ്ങളിങ്ങനെ എല്ലാം ഒന്നിനൊന്ന് കൊല്ലാൻ പാകത്തിന് ഇങ്ങനെ നിൽക്കുമല്ലേ. ഏതായാലും അലീന ബാഗൊക്കെ എടുത്തിട്ട് വൈജയന്തിയുടെ അടുത്ത് വരും. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ ചെയ്തതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് നിങ്ങൾക്കറിയത്തില്ല, ഞാൻ ഒരുപാട് സങ്കടത്തോടെയാണ് ഇവിടുന്ന് പോകുന്നത്, എന്നെ ഓർത്തിട്ടല്ല നിങ്ങളെ ഓർത്തിട്ട് എന്നൊക്കെ പറയുമ്പോഴേക്കും പോ ഇറങ്ങിപ്പോടി നാണം കെട്ടവളെ എന്നാണ് വൈജയന്തി പറയുന്നത്. ഏതായാലും അലീന ഭയങ്കര വിഷമത്തോടെ അവിടെ നിന്ന് പോരുന്നു. ഈ സംഭവങ്ങൾ മൊത്തം ബാലേന്ദ്രൻ ബാൽക്കണിയിൽ നിന്ന് കാണുന്നുണ്ടായിരുന്നു. ബാലേന്ദ്രൻ ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോകുന്നു. ബാലേന്ദ്രൻ അവിടെ വന്ന് ഇത് കണ്ടതൊന്നും ഇവരറിയുന്നില്ല. ഏതായാലും അലീന അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ആശ്വാസത്തിൽ ആ വൈജയന്തി അകത്തോട്ട് കയറുവാണ്. എന്നിട്ടിങ്ങനെ സമാധാനത്തിൽ ഇങ്ങനെ മുകളിലേക്കൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അന്നേരം രാജീവ് ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പം നിനക്ക് സമാധാനമായില്ലേ, ഇതല്ലായിരുന്നോ നീ ആഗ്രഹിച്ചത് എന്ന് ചോദിക്കുമ്പം ശരിക്കും രാജീവ് എനിക്ക് എന്ത് സമാധാനമായെന്നറിയാവോ, ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഞാൻ നോക്കിയിരുന്നത് എന്ന് പറയുന്നുണ്ട്. അന്നേരം രോഹിത് പറയുന്നുണ്ട്, നമുക്ക് പെട്ടെന്ന് അകത്തേക്ക് കയറി പോകണ്ട, അവളിനി തിരിച്ചു വന്നാലോ, അഞ്ച് മിനിറ്റ് ഇവിടെ നിന്നിട്ട് പോയാൽ മതിയെന്ന്. അന്നേരം രാജീവ് പറയുന്നുണ്ട്, ഇനി അവൾ അങ്ങനെ തിരിച്ചു വരത്തൊന്നുമില്ല, അങ്ങനെ തിരിച്ചു വന്നാലും അകത്തേക്ക് കയറ്റാൻ പോകുന്നുമില്ല എന്ന്. അന്നേരം ബബിത പറയുന്നുണ്ട്, അകത്തോട്ട് ചെല്ലുമ്പോൾ എന്താകുമെന്ന് അറിയത്തില്ല, അച്ഛൻ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുമെന്നും അറിയത്തില്ല എന്ന് പറയും. അന്നേരം വൈജയന്തിയും പറയുന്നുണ്ട്, അത് തന്നെ ബാലേന്ദ്രൻ ഇത് ഏത് രീതിയിൽ എടുക്കുമെന്ന് നമുക്ക് അറിയത്തില്ല, അതുകൊണ്ടൊന്ന് കരുതിയിരിക്കണമെന്ന് പറയുമ്പം രാജീവ് പറയുന്നുണ്ട്, എന്ത് കരുതിയിരിക്കാൻ, അയാൾ എന്ത് ചെയ്യുമെന്നാ, വൈജയ അയാളെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നോക്കി നിൽക്കുമോ, ഞാൻ കൈ നീർത്തി ഓർണ കൈ നിവർത്തി ഒരെണ്ണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാൾ കറങ്ങി താഴെ വീഴും എന്ന് രാജീവ് പറയുമ്പം രോഹിത് പറയുന്നുണ്ട്, അച്ഛൻ്റെ കയ്യിൽ റിവോൾവർ ഉണ്ട് എന്ന്. അന്നേരം രാജീവ് പറയുന്നുണ്ട്, അതൊക്കെ ചുമ്മാ പേടിപ്പിക്കാനല്ലേ, അയാൾ എന്ത് ചെയ്യുമെന്നാ, വീട്ടിൽ നിന്ന് ഒരു വേലക്കാരിയെ ഇറക്കി വിട്ടതിൻ്റെ പേര് ഭാര്യയെ വെടിവെച്ച് കൊല്ലുമോ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ ജീവിതം തീർന്നില്ലേ, പിന്നെ ജയിലും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അയാളുടെ ജീവിതം മുന്നോട്ട് പോകും, ചിലപ്പം കഴുമരവും കിട്ടും എന്നിങ്ങനെ പറയുക കേട്ടോ. അന്നേരം ഇത്രയൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ബബിത വന്നിട്ട് ഹരിയോട് പറയുന്നുണ്ട്, അതിനിടയ്ക്ക് ഹരിയേട്ടന് നല്ല രണ്ടടിയും കിട്ടിയില്ലേ എന്ന് ചോദിക്കും. അന്നേരം ഹരി പറയുന്നുണ്ട്, ഞാൻ തിരിച്ചു കൊടുത്തേനെ, പക്കം അന്നേരമല്ലേ അവിടെ നിന്നവന്മാർ പ്രശ്നം ഉണ്ടാക്കി, അതുകൊണ്ടാണ് ഞാൻ തിരിച്ചടക്കി അടിക്കാതിരുന്നത് എന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, ഓർക്കാപ്പുറത്തുള്ള തല്ലല്ലായിരുന്നു, അതുകൊണ്ട് അവനൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന്. ഏതായാലും എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഈ സമയം ബാലേന്ദ്രൻ ബാഗൊക്കെ പാക്ക് ചെയ്ത് റൂമിൽ നിന്ന് ഇറങ്ങുക കേട്ടോ. അങ്ങനെ ഇറങ്ങി വരുന്നത് കണ്ടിട്ട് ബബിത ദേ അച്ഛൻ എന്ന് പറയുമ്പോഴാണ് എല്ലാവരും കാണുന്നത് ബാലേന്ദ്രൻ ഇറങ്ങി വരുന്നത്. അന്നേരം കൃഷ്ണമോൾ ഓടി വന്ന് വിളി പിടിക്കുന്നുണ്ട്, അച്ഛൻ എങ്ങോട്ട് പോവാ, അച്ഛൻ എന്താ ബാഗൊക്കെ എടുത്തുകൊണ്ട്, അച്ഛൻ ഇങ്ങനെയൊന്നും പോകാറായിട്ടില്ല എന്നൊക്കെ പറയുമ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അലീന എന്ത് ചെയ്യുമെന്ന്. അന്നേരം കൃഷ്ണമോൾ പറയും, അലീന ചേച്ചി എല്ലാവരും കൂടെ പിടിച്ച് പുറത്താക്കിയെന്ന് പറയുമ്പം എന്നിട്ട് നീ അത് കണ്ടോണ്ട് നിന്നോ എന്ന് ചോദിക്കുവാണ്. അന്നേരം ഞാൻ എന്ത് ചെയ്യാനാ അച്ഛാ എന്നിങ്ങനെ ചോദിക്കുമ്പം നിനക്ക് എന്നോട് വന്ന് പറയാമായിരുന്നു, പറഞ്ഞില്ലല്ലോ, എല്ലാം മനസ്സിലായി, കയ്യേന്ന് വിട് എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ വീണ്ടും വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങുവാണ്. അന്നേരം കൃഷ്ണമോൾ സമ്മതിക്കുന്നില്ല കേട്ടോ, അച്ഛൻ ഇങ്ങനെ യാത്ര ചെയ്യാറൊന്നും ആയില്ല, അച്ഛനെ ഞാൻ ഒരിടത്തും വിടിയല്ല, അച്ഛ വണ്ടി കയറല്ലേ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും കയ്യേന്ന് വിട് കൃഷ്ണമോളെ എന്ന് പറഞ്ഞാൽ കൈ വിടിയിച്ചിട്ട് വണ്ടി കയറുവാണ്. അന്നേരം അച്ഛനെ പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ് കൃഷ്ണമോൾ അപ്പുറത്തെ ഡോറ് തുറന്ന് ആ സീറ്റ് അപ്പുറത്തെ തൊട്ടപ്പുറത്തെ സീറ്റ് വന്നിരിക്കും. അന്നേരം ബാലേന്ദ്രൻ പലതവണ പറയുന്നുണ്ട് ഇറങ്ങാന്ന്. അന്നേരം ഇല്ല, അച്ഛനെ ഇവിടുന്ന് പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ് കൃഷ്ണമോൾ അതിൻ്റെ അകത്ത് തന്നെ ഇരിക്കുവാണ്. ബാലേന്ദ്രൻ അന്നേരം തന്നെ വണ്ടി എടുക്കുന്നു. കൃഷ്ണമോളും അത് പ്രതീക്ഷിച്ചില്ല. അന്തേക്കും വൈജയന്തി രാജീവ് ഇതേ എന്ന് പറഞ്ഞിങ്ങനെ സങ്കടപ്പെടുക. അന്തേക്കും രാജീവൻ നെഞ്ചും പിരിച്ച് ആ കാറിൻ്റെ ഫ്രണ്ടിലോട്ട് കയറി നിൽക്കാൻ തുടങ്ങും. ബാലേന്ദ്രൻ ബ്രേക്കൊന്നും ചവിട്ടില്ല, നേരെ റേസ് ചെയ്ത് ഫ്രണ്ടിലോട്ട് വരുന്നെങ്കിൽ എടുത്ത് ചാടി രക്ഷപ്പെടുന്നുണ്ട്. ഏതായാലും ബാലേന്ദ്രൻ പുറത്തേക്ക് പോയി കഴിയുമ്പോഴത്തേക്കും ഇത് അവരൊട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമാണല്ലോ. വൈജയന്തി ഇങ്ങനെ സങ്കടപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ എല്ലാണം കൂടി.
ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡ് കാണിച്ചത്. പിന്നെ promo കാണിക്കുന്നുണ്ട്. promo യിലെ എല്ലാണവും അണ്ടി പോയ അണ്ണാനെ പോലെ ഇങ്ങനെ വിഷമിച്ച് നോക്കി നിൽക്കുവാണ്. രാജീവനും ഇനി മുന്നോട്ട് എന്ത് ചെയ്യണം എന്ന് അറിയത്തില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. ഏതായാലും ഇത് കഴിഞ്ഞ് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് വരുന്നുണ്ട് വൈജയന്തി. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നിന്നോട് അലീന പലതവണ പറഞ്ഞതല്ലേ അവൾ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രൻ ഈ ആ നിമിഷം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുമെന്ന്, ഇനി അവൻ തിരിച്ചു വന്നില്ലേ നീ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആകെ വിഷമത്തിലാണ് വൈജയന്തി. ഈ സമയം ബാലേന്ദ്രൻ നേരെ പോകുന്നത് ബസ് സ്റ്റോപ്പിലേക്കാണ്. അവിടുന്ന് അലീനയെ നിർബന്ധിച്ച് വണ്ടി കയറ്റുന്നുണ്ട്. അത് കഴിഞ്ഞ് അലീന പോകാൻ മടിച്ച് നിൽക്കുന്നുണ്ടാന്ന് തോന്നുന്നു. അലീനയോട് പറയുന്നുണ്ട്, എൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം നീയും കൂടിയാണ് എന്ന്. പിടിച്ചു നിർത്താൻ വേണ്ടിയായിരിക്കും അങ്ങനെ പറയുന്നത്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.